അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അടൂർ പ്രകാശിന്റെ അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
Thiruvananthapuram Perumathura ഹാർബർ അഴിമുഖത്തും പരിസര പ്രദേശങ്ങളിലും സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. അഴിമുഖത്തെ അപകട സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെളിച്ചക്കുറവ് വെല്ലുവിളിയായിരുന്നു. ഇതിനെ തുടർന്നാണ് അടൂർ പ്രകാശ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ച് പത്തിലധികം ഇലക്ട്രിക് പോസ്റ്റുകളും ആറ് ഹൈമാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചത്. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം അടൂർ പ്രകാശ് എം പി നിർവഹിച്ചു. മുതലപ്പൊഴിയിൽ എം പി നടത്തിയ ഇടപെടലുകൾ ഓരോന്നും അദ്ദേഹം വിവരിച്ചു.
സത്യത്തിൽ ഇവിടെയുള്ള തീരദേശ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ വളരെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ എം പി ആയി വന്നതിന് ശേഷം ഈ പ്രദേശത്തുള്ള ജനങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ശ്രീ ആനന്ദ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ചില നിർദ്ദേശങ്ങൾ എന്നോട് വെക്കുകയുണ്ടായി. ഈ മുതലപ്പൊഴി പ്രദേശത്തെ അപകടത്തെക്കുറിച്ചാണ് എന്നോട് എപ്പോഴും പറഞ്ഞിരുന്നത്. ആ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും ആ വിഷയങ്ങൾ അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ വന്ന് പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും മറ്റും സ്വീകരിപ്പിക്കാൻ കഴിഞ്ഞു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ആദ്യമായി മുതലപ്പൊഴിയിലെത്തിയ അടൂർ പ്രകാശിന് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകുന്നതിനും തിരികെ വരുന്നതിനും വെളിച്ചക്കുറവ് ഏറെ അപകടാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. പ്രശ്നപരിഹാരത്തിന് സർക്കാർ നേരത്തെ രണ്ട് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. കൂടുതൽ ലൈറ്റുകൾ ആവശ്യമായതോടെയാണ് എം പി ഫണ്ടിൽ നിന്നും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. chirainkeezhu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അബ്ദുൽ വാഹിദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ലൈറ്റുകൾ സ്ഥാപിച്ചത് മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ സഹായകരമാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അബ്ദുൽ വാഹിദ് പറഞ്ഞു.
ഇതൊരു വലിയ ആ, ഒരു ആശ്വാസമാണ്. കാരണം രാത്രിയിലും മറ്റുമൊക്കെ കടന്നു വരുന്നതും അതുപോലെ തന്നെ വെളുപ്പാൻ കാലത്തുമൊക്കെ പോകുന്ന വള്ളങ്ങൾക്കെല്ലാം ഒരു വെളിച്ചം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എന്തായിരുന്നാലും ആ, ബഹുമാന്യനായ എം പി അത് വളരെ ഇപ്പം വൈകിയാണെങ്കിലും ആ കർമ്മം നിർവഹിച്ചിരിക്കുന്നു. ഏറ്റവും നല്ലൊരു കർമ്മമാണ് ഈ ചെയ്തിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോനി ശർക്കര, ബി എസ് അനൂപ്, അൻസിൽ അൻസാരി, ബേബി അമ്മ, നസിയ സുധീർ, കോൺഗ്രസ് നേതാവ് എം ജെ ആനന്ദ്, സുനിൽ സലാം തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.